നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് പരസ്യ സംവിധായകൻ ശ്രീകുമാർ മേനോനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. ദിലീപിന്റെ മൊഴിയെ തുടർന്നാണ് ശ്രീകുമാർ മേനോനെ ചോദ്യം ചെയ്തത്. ദിലീപിന്റെ ആദ്യ ഭാര്യ മഞ്ജു വാര്യരുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ് അത്രേ പോലീസ് സംവിധായകനോട് ചോദിച്ചത്. തന്റെ കുടുംബ ബന്ധം തകരാൻ കാരണം ശ്രീകുമാർ മേനോനാണെന്നും ശ്രീകുമാർ മേനോനും മഞ്ജുവും തമ്മിൽ അടുപ്പത്തിലാണ് എന്നും ദിലീപ് പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച വിവരങ്ങൾ ചോദിച്ചപ്പോൾ മഞ്ജുവുമായുള്ള ബന്ധത്തെക്കുറിച്ച് ശ്രീകുമാർ വ്യക്തമാക്കി. മംഗളമാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. നടിയെ ആക്രമിച്ച കേസിൽ തന്നെ കുടുക്കാൻ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് ആദ്യം മുതൽക്കേ ദിലീപ് ആരോപിച്ചിരുന്നു. ഈ ഗൂഢാലോചന മുംബൈ കേന്ദ്രീകരിച്ചാണ് അരങ്ങേറിയതെന്ന് ദിലീപിന്റെ ആരോപണം ശ്രീകുമാർ മേനോനെ ലക്ഷ്യമിട്ടായിരുന്നുവെന്നാണ് മംഗളം പറയുന്നത്. രണ്ടു മണിക്കൂറോളമാണ് ആലുവ പോലീസ് ക്ലബിൽ വിളിച്ചു വരുത്തി ശ്രീകുമാർ മേനോനെ പോലീസ് ചോദ്യം ചെയ്തത്. ദിലീപിന്റെ ആദ്യ ഭാര്യയും നടിയുമായ മഞ്ജു വാര്യരുമായി എന്താണ് ബന്ധം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് ചോദിച്ചറിഞ്ഞത്. ദിലീപുമായുള്ള വേർപിരിയലിന് ശേഷം മഞ്ജു വാര്യർക്ക് ക്യാമറയ്ക്ക് മുന്നിലേക്ക് തിരിച്ചുവരവിന് കളമൊരുക്കിയത് ശ്രീകുമാർ മേനോനായിരുന്നു. ശ്രീകുമാർ സംവിധാനം ചെയ്ത കല്യാൺ ജ്വല്ലറിയുടെ പരസ്യത്തിലൂടെയായിരുന്നു ആ തിരിച്ചുവരവ്. എന്നാൽ മഞ്ജു വാര്യരുമായി തനിക്ക് പ്രൊഫഷണൽ ബന്ധം മാത്രമാണ് ഉള്ളതെന്ന് ശ്രീകുമാർ മേനോൻ വ്യക്തമാക്കി. മഞ്ജുവുമായി ചേർത്തുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും സംവിധായകൻ പറഞ്ഞു. ദിലീപിനെതിരെ നീങ്ങേണ്ട സാഹചര്യം തനിക്കില്ല. വിവാഹമോചന സമയത്ത് മഞ്ജുവിന് താൻ അടക്കമുള്ളവർ മാനസിക പിന്തുണ നൽകിയിരുന്നുവെന്നും മൊഴിയിലുണ്ടെന്ന് മംഗളം വാർത്തയിൽ പറയുന്നു. മഞ്ജുവിനെ പിന്തുണച്ചതിനാലാണ് ദിലീപ് അടിസ്ഥാനരഹിതമായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നാണ് ശ്രീകുമാർ മേനോൻ മൊഴി നൽകിയത്. ദിലീപ് പോലീസിനോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ദിലീപിന്റെ സംശയങ്ങൾ മാത്രമാണെന്നും ശ്രീകുമാർ മൊഴി നൽകിയതായി മംഗളം പറയുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.